പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ ചിത്തിരപുരം കെ.എസ്.ഇ.ബി ഗ്രൗണ്ടിലെ സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പള്ളിവാസൽ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. അടിയന്തരമായി തന്നെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് യുവാക്കൾക്കായി തുറന്നു നൽകണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ ചിത്തിരപുരം കെ.എസ്.ഇ.ബി ഗ്രൗണ്ടിലെ സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് മാസങ്ങളായി. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. സ്റ്റേഡിയത്തിനായി ദേവികുളം എംഎൽഎയും കായിക വകുപ്പും ചേർന്ന് 1 കോടി രൂപ അനുവദിച്ച് പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും ഇപ്പോൾ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. അടിയന്തരമായി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് യുവാക്കൾക്കായി തുറന്നു നൽകണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ അറിയിച്ചു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ ചിത്തിരപുരം കെ.എസ്.ഇ.ബി ഗ്രൗണ്ട് സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട എ രാജ എംഎൽഎയുടെ 50 ലക്ഷവും കായിക വകുപ്പിന്റെ 50 ലക്ഷം കൂട്ടി 1 കോടി രൂപയുടെ പ്രൊജക്ട് ഇവിടെ നടപ്പാക്കുന്ന ഭാഗമായിട്ട് ഒരു വർഷം മുന്നേ തന്നെ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞ പിന്നെ ഈ ഗ്രൗണ്ടിലെ മണ്ണ് മാറ്റുന്നൊരു പ്രവൃത്തി അല്ലാണ്ട് യാതൊരു നിർമ്മാണ പ്രവർത്തനം ഇന്നേ നാൾ വരെ നടന്നിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, Adimaly, മൂന്നാർ, പള്ളിവാസൽ, ബൈസൺവാലി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള യുവാക്കൾ എല്ലാവരും ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടാണ് നമ്മുടെ ചിത്രപുരം ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ട് അടിയന്തരമായി തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി യുവാക്കൾക്കായി തുറന്നു നൽകണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും പറയാനുള്ളത്. ഈ നടപടികൾ ഇവിടെ അടിയന്തരമായി നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി തന്നെ ആരംഭിച്ച് ഇത് പൂർത്തീകരിക്കണം എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
അതേസമയം കാലവർഷം ആരംഭിച്ചത് മൂലമാണ് കളിക്കളത്തിന്റെ നിർമ്മാണം നിലയ്ക്കാൻ കാരണമെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. മഴ മാറുന്ന മുറയ്ക്ക് നിർമ്മാണം ആരംഭിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News bureau, Adimaly.